ഈ dharmasthala വലിയ രീതിയിലുള്ള ട്വിസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ചിന്നയ്യ, അദ്ദേഹത്തിന്റെ ആദ്യ വെളിപ്പെടുത്തൽ വന്നപ്പോ വലിയ രീതിയിലാണ് ഈ ധർമ്മസ്ഥല വിഷയത്തെ ആളുകൾ ഏറ്റെടുത്തത്. അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ നിരാശ പകരുന്ന, തീർത്തും നിരാശ പകരുന്ന ചില സംഭവങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ശുചീകരണ തൊഴിലാളി ഒരു വമ്പൻ തട്ടിപ്പ് കക്ഷിയാണ്. ഇയാളെ ഇപ്പോ പല സ്ഥലങ്ങളിലായിട്ട് തമിഴ്നാട്, അതോടൊപ്പം തന്നെ കർണാടക, ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് ഇപ്പൊ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ആക്ടിവിസ്റ്റുകളുമായിട്ട്, ഈ ടെമ്പിൾ അതോറിറ്റിയുമായിട്ട് വൈര്യമുണ്ടായിരുന്നു ഈ ആക്ടിവിസ്റ്റുകൾക്ക്. അവരൊക്കെ ആയിട്ട് ഈ ചിന്നയ്യക്ക് ബന്ധമുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വലിയ രീതിയിലുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഈ മതം മാഫിയ ലോബികൾ, അതോടൊപ്പം തന്നെ മറ്റു പല സംഘടനകളൊക്കെ, ചില NGO സംഘടനകളൊക്കെ ഈ ധർമ്മശാല വിഷയത്തിൽ ഇടപെടുകയും ഇവർ വലിയ രീതിയിൽ വിദേശത്ത് നിന്നടക്കം പണം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ EDയുടെ അന്വേഷണം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഫെമ ആക്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോ വലിയ രീതിയിൽ BJPക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലവിൽ ധർമ്മസ്ഥലയിൽ വലിയ രീതിയിലുള്ള മേൽക്കോയ്മ കിട്ടുന്നത്. കോൺഗ്രസ് തകരുകയാണോ ഈ ഒരു വിഷയത്തിൽ അവരെടുത്ത നിലപാടിന്റെ അടിസ്ഥാനത്തിൽ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇത് രാഷ്ട്രീയം എന്നതിനേക്കാൾ ഉപരി ഞാനിത് കാണുന്നത് ഇപ്പം അവിടെ ചില വിഭാഗങ്ങൾ തമ്മിൽ നടക്കുന്ന ഒരു സംഘർഷത്തിന്റെ ഒരു ഭാഗത്ത് തീർച്ചയായിട്ടും ഹിന്ദുത്വ RSS അടങ്ങുന്ന സംഘപരിവാർ ശക്തികൾ, അവരെ എതിർക്കുന്ന ചില ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ഇവർ തമ്മിലുള്ള ഒരു സംഘർഷത്തിന്റെ ഫലമായിട്ട് ഈ ക്ഷേത്രത്തിനെതിരെ ഊതി വീർപ്പിച്ച ആരോപണങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ആദ്യം 200 പേരുടെ ശവം ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട 200ഓളം ആൾക്കാരുടെ ശവം മറവ് ചെയ്തു എന്ന് പറഞ്ഞ ആ ചിന്നയ്യൻ പിന്നീട് അത് 300ആയി 400ആയി. പിന്നെ നാട്ടുകാരെല്ലാം ഓരോ ദിവസവും അവരവർക്ക് സൗകര്യമുള്ള ഒരു സംഖ്യ അങ്ങ് വിളിച്ചു പറഞ്ഞു. അത് കുഴിച്ചൊക്കെ നോക്കിയിട്ട് അവിടെ ഒന്നും ആകപ്പാടെ ഒരു അസ്ഥികൂടമാണ് കിട്ടിയത്. അത് തന്നെ ഒരു പുരുഷന്റെയാണ്. അത് എങ്ങനെ കൊല്ലപ്പെട്ടതാണെന്ന് കൃത്യമായിട്ടുള്ള യാതൊരു തെളിവുകളുമില്ല. ഇത് ഇവർ തന്നെ, ഈ പറഞ്ഞ വ്യക്തി തന്നെ അവിടെ കൊണ്ടിട്ടതാണോ എന്നുള്ള സംശയം വരെ ഇപ്പോൾ ഉയരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പോലീസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തെ ഒരു രീതിയിലും ചോദ്യം ചെയ്യപ്പെടാൻ പറ്റില്ല. കാരണം കർണാടകം ഇപ്പോൾ ഭരിക്കുന്നത് BJP അല്ല, കോൺഗ്രസ് ആണ്. അപ്പോൾ അന്വേഷണത്തിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസിന്റെ കുഴപ്പമാണല്ലോ. കോൺഗ്രസിന് അങ്ങനെ പിന്നെ BJPയെ രക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇല്ലാത്ത അസ്ഥികൂടങ്ങളെ എവിടുന്ന് കുഴിച്ചെടുക്കും? ഞാൻ പലപ്പോഴും കാണാറുണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് കമന്റ് ഇടുന്ന ഒരുപാട് ആൾക്കാർ, അവർ പച്ചക്കള്ളം പറയുന്ന എന്തോ ഇതിനു വേണ്ടിയിട്ട് ഒരു സംഘം ആൾക്കാർ രംഗത്തിറങ്ങിയിട്ടുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവര് പലപ്പോഴും മറ്റാരുടെ കയ്യിൽ നിന്നും പണം പറ്റുന്നുണ്ടാവണം, അല്ലെങ്കിൽ ഇതൊരു വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ടാവണം. ആ ഒരു സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഞാനിത് പറയാൻ കാര്യം, ഏറ്റവും ഒടുവിൽ ഇപ്പൊ രണ്ട് NGOകൾ, ഒടനടി സംവാദ, ഇങ്ങനെ രണ്ട് പിന്നെ സംഘടനകൾ അവരുടെ bank account details enforcement directorate പരിശോധിക്കുകയാണ്. ഈ കേസിൽ ഇപ്പം ഈ NGOകളുടെ ധനസമാഹരണം അല്ലെങ്കിൽ അവരുടെ ഫണ്ടിങ്, അതിനെക്കുറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. ഇവരുടെ അക്കൗണ്ട് അവിടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. ആ SBIയോട് കഴിഞ്ഞ കുറച്ച് കൊല്ലത്തെ ഇവരുടെ പണമിടപാടുകളുടെ വിശദാംശങ്ങൾ കൊടുക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഔദ്യോഗികമായിട്ട് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ഇവർക്ക് പുറത്തു നിന്നും വലിയ രീതിയിൽ ഫണ്ടിങ് ഉണ്ടായിട്ടുണ്ട്. ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത പല വ്യക്തികൾക്കും ഇവരുടെ കയ്യിൽ നിന്നും പണം പോയതായിട്ട്, ഇവർ പണം നൽകിയതായിട്ട് സൂചനകളുണ്ടെന്നാണ് വാർത്തകളിൽ കൂടി മനസ്സിലാകുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആസൂത്രിത ശ്രമമായിരുന്നു ഈ ക്ഷേത്രത്തെ താറടിക്കാൻ എന്ന് തന്നെ വേണം കരുതാൻ. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നത് അത് എന്തുകൊണ്ടാണ് പലരും വിശ്വസിച്ചത്? ഈ ക്ഷേത്രം കൈകാര്യം ചെയ്യുന്നത് ജൈന മതത്തിൽപ്പെട്ട വീരേന്ദ്ര ഹെഗ്ഗാഡെ എന്ന് പറയുന്ന ധർമ്മസ്ഥല അധികാരി എന്ന സ്ഥാനപ്പേരുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം കുറച്ച് ധാർഷ്ട്യമൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം പലപ്പോഴും ആൾക്കാരോട് ദേഷ്യപ്പെടുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പല വിഭാഗങ്ങളുമായിട്ട് സംഘർഷം ഉണ്ടായിരുന്നിരിക്കണം നേരത്തെ. പല പല വിഷയങ്ങൾ, ഭൂമി സംബന്ധിച്ചിട്ടുള്ള സംഘർഷങ്ങളുണ്ടായിരുന്നു. അവിടെ ഒരുപാട് കുടിയേറ്റക്കാരുണ്ട്. ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന ചെറു പട്ടണത്തിൽ ആ കുടിയേറ്റക്കാരെന്ന് പറയുന്ന മലയാളികളാണ്. ഇത് പിന്നെ അവിടെ ഹിന്ദുക്കളല്ല കുടിയേറിയിരിക്കുന്നത്. കുടിയേറിയിരിക്കുന്നത് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഈ കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പിന്നെ അവരുടെ ഭൂമി ചിലപ്പോൾ നിയമവിധേയമല്ലായിരിക്കാം. അവർ ഒരു കാലഘട്ടത്തിൽ അത് വാങ്ങിച്ചെടുത്തതിൻ്റെ മുഴുവൻ ഡീഡുകളും അവരുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ അവർ പണം കൊടുത്തെങ്കിലും ആരെങ്കിലും അവർക്ക് പൂർണ്ണമായ രേഖകളില്ലാതായിരിക്കാം. കാരണം ഒരു കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെയാണ് വസ്തു ഇടപാടുകൾ നടന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെ പല വിഷയങ്ങളിൽ ക്ഷേത്ര അധികാരികളുമായിട്ട് തർക്കങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം. ഈ തർക്കത്തെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം തന്നെ ഈ പ്രക്ഷോഭത്തിലേക്ക് എത്തപ്പെടുന്നതെന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ അതിനുപരി ഗൗതം ആദ്യം പറഞ്ഞ പോലെ ഇതിലൊരു രാഷ്ട്രീയവും കൂടെ കടന്നിട്ടുണ്ട്. നമ്മൾ ഒരിക്കൽ ചർച്ച ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ദക്ഷിണ കന്നഡ BJPയുടെ കർണാടകത്തിലെ ഏറ്റവും ശക്തിയുള്ള മേഖലയാണ് ഈ മംഗലാപുരം തൊട്ട് അങ്ങ് പിന്നെ എന്താണ് കാർവാറൊക്കെ വരെയുള്ള ഒരു കോസ്റ്റൽ ബെൽറ്റ്. ഈ ഗോകർണം തൊട്ട് മംഗലാപുരം വരെയുള്ള ബെൽറ്റിൽ BJPക്ക് വലിയ ശക്തിയാണുള്ളത്. ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. ഇവിടെ നിന്നാണ് പിന്നെ ഓസ്കാർ ഫെർണാണ്ടസ്, അതുപോലെ മാർഗരറ്റ് ആൽവ, പിന്നീട് പിന്നെ എം വീരപ്പ മൊയ്ലി, അവിടെ വീരപ്പ മൊയ്ലി, എം വീരപ്പ മൊയ്ലി എന്ന് പറഞ്ഞാൽ മൂടബദ്രി എന്ന ഉള്ള ഒരു ഗ്രാമത്തിന്റെ പേരാണ്. അപ്പോൾ ആ മൂടബദ്രി ഗ്രാമം ഇതിനൊക്കെ അടുത്താണ് മംഗലാപുരം. അതുപോലെ ഈ മംഗലാപുരം പോർട്ട് എന്ന് പറയുന്നത് വലിയ ഒരു ബിസിനസ് കേന്ദ്രമാണ്. മംഗലാപുരം നഗരം തന്നെ ഒരു വലിയ ബിസിനസ് കേന്ദ്രമാണ്. ഈ പോർട്ടും അതുപോലെ ഹാർബർ, ഫിഷിംഗ് ഹാർബർ, വലിയ രീതിയിൽ മത്സ്യബന്ധനം നടക്കുന്ന സ്ഥലമാണ്. ഇതൊക്കെ പണ്ട് കൈകാര്യം ചെയ്തിരുന്നത് വ്യത്യസ്ത വിഭാഗക്കാരായിരുന്നു. സംഘപരിവാറിന്റെ ഒരു വളർച്ചയോടുകൂടി അത് ഹിന്ദു ബിസിനസ്സുകാരുടെ കയ്യിലേക്ക് ഈ കച്ചവടങ്ങളെല്ലാം വന്നു. മാത്രമല്ല അവിടെ അതിശക്തമായ ഈ കൈക്കരുത്തും സംഘപരിവാറിനുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടതാണ് അവിടെ കൊലപാതകങ്ങൾ നടന്നു. ആദ്യം SDPIക്കാരൊരു ഹിന്ദു ഗ്രൂപ്പിന്റെ, RSSകാരനല്ല അയാൾ മറ്റെന്തോ ഒരു ഹിന്ദു സംഘടന ശ്രീരാമസേനയോ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതാവിനെ കൊന്നു. ആ കൊന്നു കഴിഞ്ഞ പിന്നെ അയാൾ മറ്റേതോ ഒരു SDPIക്കാരനെ കൊന്ന കേസിലെ പ്രതിയായിരുന്നു. അങ്ങനെ അയാളെ കൊന്നു. പക്ഷെ കൊന്നതിന് ശേഷം അവിടെ വലിയ കലാപം ഉണ്ടായി. വീണ്ടും ഈ കൊലപാതകത്തിൽ ഉൾപ്പെട്ട പ്രതികളെ പിന്നെ ഈ പറയുന്ന ശ്രീരാമസേനക്കാരോ അല്ലെങ്കിൽ ഹിന്ദു സംഘടനയിൽപ്പെട്ടവരോ കൊന്നത് വീണ്ടും കൊന്നതായിട്ട് ആരോപണം വന്നു. അതോടുകൂടി പെട്ടെന്ന് അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ആത്മവിശ്വാസം തകർന്നു. അവർ പലരും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. അവിടെ പോലീസ് വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതിന് ബിസിനസ്, രാഷ്ട്രീയം, അല്ലെങ്കിൽ അവിടുത്തെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം തുടങ്ങി ഒരുപാട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ ഈ ക്ഷേത്രത്തെ താറടിച്ച് കാണിച്ചാൽ തങ്ങളുടെ ഒരു പിന്നെ പോരാട്ടത്തിന് അല്ലെങ്കിൽ തങ്ങൾക്ക് ഇവിടെ വീണ്ടും നഷ്ടപ്പെട്ടു പോയ ഒരു മേൽക്കൈ തിരിച്ചു പിടിക്കാമെന്ന് ചിലരെങ്കിലും ധരിച്ചിട്ടുണ്ടാവണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനൊരു മറയാക്കി ഉപയോഗിച്ചോ എന്ന് ഇപ്പോൾ സംശയം തോന്നുന്നു. കാരണം ഞാനിതൊക്കെ പറയുന്നത് കർണാടകത്തിലെ BJP സർക്കാരാണ് ഭരിക്കുന്നതെങ്കിൽ കർണാടകത്തിലെ പോലീസ് നിഷ്പക്ഷമല്ല എന്ന് നമുക്ക് പറയാം. പക്ഷെ ഇവിടെ BJP സർക്കാരല്ലല്ലോ ഭരിക്കുന്നത്. കർണാടകത്തിൽ ഭരണം നടത്തുന്നത് കോൺഗ്രസ് ആണ്. അങ്ങനെ കോൺഗ്രസ് ഭരണം നടത്തുന്നിടത്ത് കോൺഗ്രസ് സർക്കാർ നിയോഗിച്ച SIT അന്വേഷിച്ചിട്ടും ആകെ ഒരു അസ്ഥികൂടം കിട്ടി. ആ അസ്ഥികൂടം അങ്ങനെ കൊല്ലപ്പെട്ടതാണ്, കൊലപാതകത്തിലൂടെ മരണപ്പെട്ട ഒരാളുടെ അസ്ഥികൂടമാണ് എന്ന് സ്ഥാപിക്കാൻ പറ്റിയിട്ടില്ല. ഈ 300-ഉം 600-ഉം പേര് വരെ കൊന്ന് അപ്രത്യക്ഷമായി മരിച്ചുപോയി എന്നൊക്കെ പറയുന്ന ഈ അപ്രത്യക്ഷമായി എന്ന് പറയുന്ന എല്ലാം കള്ളമാണെന്നാണ് ഇപ്പം മനസ്സിലാവുന്നത്. കാരണം നമുക്ക് ആ സുജാത ഭട്ട് അവരുടെ മകളായിരുന്നു അനന്യ ഭട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അനന്യ ഭട്ട് എന്ന ഒരു വ്യക്തി ഇല്ലെന്ന് ഇപ്പോൾ മനസ്സിലായി. അപ്പോൾ പറയും കോളേജുകാർ കള്ളം പറയുകയാണെന്ന്. ഇതൊക്കെ കർണാടകത്തിൽ ഭരിക്കുന്ന കോൺഗ്രസ് അല്ലേ? അപ്പൊ പിന്നെ BJPക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ പിന്നെ അവിടുത്തെ കോൺഗ്രസ്, അവിടുത്തെ പോലീസ് കാര്യക്ഷമം അല്ലെന്നല്ലേ മനസ്സിലാവും.
അല്ല സാർ, ഇതില്
ഏറ്റവും ചോദിച്ചോളൂ.
ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള DK Shivakumar തന്നെയാണല്ലോ ഇതിനെ ഈ ക്ഷേത്ര നഗരത്തിനെതിരെ വലിയ രീതിയിലുള്ള ക്ഷേത്രത്തിനെതിരെ സ്മിയർ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, തെറ്റിദ്ധാരണാജനകപരമായിട്ട് അപകീർത്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ നടന്നുകൊണ്ട് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്.
അല്ല, ഈ കർണാടകത്തിൽ ഈ ദക്ഷിണ കാനറ ജില്ലയിൽ കുടിയേറിയിരിക്കുന്ന മലയാളികളായിട്ടുള്ള ചില ആൾക്കാരാണ് ഈ ആക്ഷേപങ്ങളെല്ലാം ഉന്നയിക്കുന്നത്. അത് യൂട്യൂബർ സമീർ തൊട്ട് നമ്മുടെ ഒരു ഈ വിഷയത്തിൽ ഇടപെട്ട ഒരു പിന്നെ മൈനിങ് കമ്പനി ഓണറോ ലോറി ഓണറും ഒക്കെ ആയ ഒരു വ്യക്തി വരെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തികച്ചും കന്നഡക്കാരായിട്ടുള്ള വ്യക്തികളല്ല ഈ ആരോപണങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഒരുപാട് സംശയങ്ങൾക്കിട നൽകുന്നു. ഇത്
സാറ് പറഞ്ഞു വരുന്നത് ഇതില് സുഡാപ്പികൾക്ക് എന്തോ പ്രത്യേക താല്പര്യമുണ്ട് എന്നാണോ?
അല്ല, അത് കാണാനുള്ള ഒരു വലിയ സാധ്യതയുണ്ട്. അതായത് SDPIക്കും അത് അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പഴയ പോപ്പുലർ ഫ്രണ്ടുകാരുമൊക്കെ ഈ വിഷയത്തിൽ, കാരണം ഈ കർണാടക, ഈ ഞാനീ പറഞ്ഞ മംഗലാപുരം നഗരത്തിലും പരിസര പ്രദേശത്തും നിരന്തരമായിട്ട് പിന്നെ സംഘർഷം സംഘപരിവാറും പോപ്പുലർ ഫ്രണ്ടുമായിട്ട് നടന്നു. നിരവധി ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച ഒരു സാഹചര്യത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ അവർക്കൊരു താല്പര്യം ഉണ്ടാവും. ഇങ്ങനെ ഈ അവിടുത്തെ ഈ പല ക്ഷേത്രങ്ങളും അവിടുത്തെ സാമൂഹിക ജീവിതത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഈ ക്ഷേത്രങ്ങളുടെ ഒരു തകർച്ച എന്ന് പറയുന്നത് സാമൂഹിക ജീവിതത്തിലെ അല്ലെ നേതൃസ്ഥാനങ്ങൾ അത് മാറ്റിയെടുക്കാൻ പലപ്പോഴും പലരെയും സഹായിക്കും. അങ്ങനെ നിഗൂഢ ശക്തികളായിട്ടുള്ള ചിലർക്ക് ഇങ്ങനെ ഒരു സാമൂഹിക ഒരു ഘടന മാറ്റിയെടുക്കുന്നതിൽ താല്പര്യമുണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. കാരണം അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് സാമൂഹിക ഈ പറയുന്ന സാമൂഹിക ഘടനകൾ മാറേണ്ടതുണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ. രാഷ്ട്രീയവും സാമൂഹിക സംഘടനകളും ഒക്കെ ആയിട്ട് അഭേദ്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള വസ്തുതകൾ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് ഈ കാണാതായ വ്യക്തി എന്ന് പറയുന്നത് വരെ അവരെ പലരും യഥാർത്ഥത്തിൽ ഇല്ലായിരുന്നു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ പോലീസാണ്, കോൺഗ്രസിന്റെ റവന്യൂ അധികാരികളാണ്, അല്ലെ കോൺഗ്രസ് ആണ് അവിടെ ഭരിക്കുന്നത്. തീർച്ചയായിട്ടും കോൺഗ്രസ് BJPക്ക് സഹായം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കർണാടകത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒരു കലവറയില്ലാത്ത പിന്തുണ ഈ പ്രക്ഷോഭത്തിന് ഇന്നില്ല. ഏറ്റവും ഒടുവിൽ ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡും പതുക്കെ ഇതിൽ നിന്നും പിന്മാറുകയാണെന്നാണ്. കാരണം ഒരു രീതിയിലും അവർക്ക് ഈ പറയുന്ന ആക്ടിവിസ്റ്റുകളെ സഹായിക്കാൻ പറ്റുന്നില്ല. ഈ ആക്ടിവിസ്റ്റുകളെന്ന് പറയുന്നവരും ഇപ്പോഴത്തെ ഈ പ്രക്ഷോഭകാരികളും എന്തെങ്കിലുമൊക്കെ വസ്തുതകൾ ഈ പോലീസിന്റെ മുന്നിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അവർ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു. കാരണം അത് കോൺഗ്രസിനെയും രാഷ്ട്രീയമായിട്ട് സഹായിക്കുകയായിരുന്നു. പക്ഷേ ഈ ആക്ടിവിസ്റ്റുകൾ അവർ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കമന്റ് ചെയ്യുകയും അതുപോലെ ആരെങ്കിലും അവിടെ നടക്കുന്ന സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അതിന് താഴെ വന്ന് വീഡിയോകളുടെ ഒക്കെ താഴെ വന്ന് ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് അതിനപ്പുറത്തേക്ക് ഈ വസ്തുതകൾ തെളിവ് സഹിതം കോടതിയുടെയോ അല്ലെങ്കിൽ പോലീസിന്റെയോ കുറഞ്ഞ പക്ഷം പിന്നെ അവിടുത്തെ സർക്കാരിന്റെ മുമ്പിലോ എങ്കിലും അവതരിപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഞങ്ങൾ ആരോപണം ഉന്നയിക്കും, തെളിവ് കാണേണ്ടത് പോലീസിന്റെ ജോലിയാണ്. ഇല്ലാത്ത കാര്യത്തിന് എങ്ങനെയാ പോലീസ് തെളിവ് കൊണ്ടുവരുന്നത്? എന്നിട്ട് പോലീസിനെ കുറ്റപ്പെടുത്തിയാൽ മതി. അപ്പൊ പറയും പോലീസും സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലാണ്. ഇതെന്താ അപ്പ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവിടെ ഭരണം മാറി, ആഭ്യന്തരമന്ത്രി പിന്നെ പരമേശ്വര എന്ന് പറയുന്ന വ്യക്തി കോൺഗ്രസ്സുകാരനാണ്.
തീർച്ചയായിട്ടും.
പിന്നെ എന്നിട്ടും ഇതൊന്നും നേടിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ വായടയ്ക്കൂ, ജോലി ചെയ്യും. ഇത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നാവടക്കൂ, ജോലി ചെയ്യും. നിങ്ങളുടെ ജോലി എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യൂ. എന്ത് പറഞ്ഞോളൂ.
എന്തായാലും ആദ്യ സമയത്ത് വലിയ രീതിയിൽ ഈ ധർമ്മസ്ഥല വിഷയത്തെ ചർച്ച ചെയ്ത് വലിയ ആഘോഷമാക്കി മാറ്റിയ ആളുകളുടെ വായിയൊക്കെ ഇപ്പൊ നിശബ്ദമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ വരുന്നു എന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നിരാശയുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതാണ് ഈ മൗനത്തെയും നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും പൊളിറ്റിക്കലി രാഷ്ട്രീയപരമായിട്ട് നിലവിൽ ഈ ധർമ്മസ്ഥല BJPക്ക് വലിയ രീതിയിൽ സഹായകരമായി മാറിത്തീരുകയാണ്. ഇപ്പൊ കഴിഞ്ഞ തിങ്കളാഴ്ച അടക്കം ചലോ ധർമ്മസ്ഥല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രൊട്ടസ്റ്റുകളൊക്കെ സ്മിയർ ക്യാമ്പയിൻ ആണ് നടന്നുകൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രൊട്ടസ്റ്റുകൾ, ഇതില് NIA അടക്കം അന്വേഷിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രൊട്ടസ്റ്റാണ് അവർ നടത്തിയത്. അപ്പൊ എന്തായാലും സാറ് പറഞ്ഞതിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. അപ്പൊ ഇത് എവിടെ ചെന്ന് എത്തുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. ഒരുപാട് നന്ദി.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.